ഇറാൻ്റെ റിട്ടാലിയേഷൻ കഴിഞ്ഞ ദിവസം ഇസ്രയേലിൽ നടന്നപ്പോൾ ചില പത്രങ്ങളിൽ വന്ന വാർത്ത അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെ സഹായിച്ചു എന്ന തരത്തിലാണ്. യഥാർത്ഥത്തിൽ രണ്ട് നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയമായത് ഒന്ന് ജോർദാനും ഒന്ന് ഖത്തറുമാണ്. ജോർദാൻകാരൻ നമ്മൾ ചരിത്രത്തിൽ ചിലയിടത്തൊക്കെ പറയുന്നത് പോലെ മുട്ടിലഴഞ്ഞ് നക്കിത്തിന്ന് സാമ്രാജ്യത്വ ശക്തികളുടെ ഉച്ഛിഷ്ടവും അമേദ്യവും കഴിക്കുന്നവനായതുകൊണ്ട് അങ്ങനെ കാണിച്ചു. ഖത്തറാകട്ടെ അതിൻ്റെ നിലപാട് ഉറക്കെ പറയുകയും ഇത്തരം സംഗതികൾക്കൊപ്പമില്ലെന്ന് പറഞ്ഞ് നിലപാടെടുക്കുകയും ചെയ്തു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആരും ജന്മം കൊണ്ടും വർഗം കൊണ്ടും കുടുംബം കൊണ്ടും ഒന്നും ശ്രേഷ്ഠരാവുന്നില്ലെന്ന് പ്രവാചകനാണ് അവസാനത്തെ പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നാൽ അവരവരുടെ കർമ്മങ്ങൾ കൊണ്ടും മൂല്യങ്ങൾ കൊണ്ടും ആരാധനകൾ കൊണ്ടുമൊക്കെയാണ് വ്യത്യാസപ്പെടുന്നത്. അവർ ദൈവത്തിന് മുന്നിൽ എത്രത്തോളം സത്യസന്ധരാണെന്നുള്ളതാണ് അതിൻ്റെ വ്യത്യാസമെന്നും പറഞ്ഞു. അത് കേവലം ആത്മീയതയുടെ ഭാഷ്യത്തിൽ മാത്രം വായിച്ചെടുക്കേണ്ടതല്ല, മറിച്ച് ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ ക്രൈമുകളുടെ കാലത്ത്, വാറുകളുടെ കാലത്ത്, യുദ്ധങ്ങളുടെ കാലത്ത് ഇതിന് വലിയ പ്രസക്തിയുണ്ട്. സംഗതി വേറൊന്നുമല്ല, ഇറാൻ ഇസ്രയേലിനെ തിരിച്ചടിച്ചു. ആ തിരിച്ചടിച്ചതിന് മതിയായ കാരണമുണ്ട് എന്നുള്ളത് എല്ലാ അരിയാഹാരം കഴിക്കുന്നവർക്കും അറിയാം. ആകെ അറിയാത്തത് നമ്മുടെ നാട്ടിൽ വ്യൂ പറയുന്ന ചില വിദഗ്ധരായ ആളുകൾക്ക് മാത്രമാണ്. അവർക്ക് ചില സന്ദർഭങ്ങളിൽ പരിഹാസവും ചിരിയും വരും, ചില സന്ദർഭങ്ങളിൽ ആവേശം വരും. ചില സന്ദർഭം വരുമ്പോൾ അതിൻ്റെ മൂല്യവും സത്യത്തിൽ നിന്നങ്ങ് വ്യതിചലിച്ച് ഈ അധാർമികത കാണിക്കുന്നവൻ്റെ കഴിവിൻ്റെയും ശക്തിയുടെയും വലിപ്പത്തെക്കുറിച്ച് ആവേശം കൊണ്ട് വികാരം കൊണ്ട് അങ്ങോട്ട് സംസാരിച്ച് കളയും. ഏതായാലും ആ ആക്രമണത്തെ തുടർന്ന് അറബ് രാജ്യങ്ങളുടെ നിലപാടുകൾ എന്ന തരത്തിൽ, കാരണം പശ്ചിമേഷ്യയിലെ ഒരു പ്രധാനപ്പെട്ട സംഗതികളാണല്ലോ ഇപ്പോഴും അറബ് എന്ന മേൽവിലാസവുമായി ജീവിക്കുന്ന സുഖസമൃദ്ധരായ ഒരുപാട് രാജാക്കന്മാരുടെ സ്ഥലം. അവിടെയൊക്കെ ജനാധിപത്യം എന്ന് പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ അന്ന് പശ്ചിമേഷ്യ വേറൊരു തരത്തിലേക്കാവും. ഇപ്പോൾ ഉള്ളത് അത്തരത്തിലല്ലാത്തതുകൊണ്ട് അതിനെ ചേർത്ത് വെച്ചാണ് എല്ലാവരും വ്യാഖ്യാനിക്കുന്നത്. അവിടെയാണ് ജോർദാനും ഖത്തറും രണ്ടും അറബാണ്, പശ്ചിമേഷ്യയിലാണ്, അറബ് സംസാരിക്കുന്നവരാണ്, പ്രവാചകനെ അനുധാവനം ചെയ്യുന്നവരാണെന്നൊക്കെ പറയുമ്പോഴുള്ള ആ വ്യത്യാസം ബോധ്യപ്പെടുന്നത്. നമ്മുടെ ജോർദാനിലെ രാജാവ് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത് ജനോസൈഡനും വാർ ക്രിമിനൽ നെതന്യാഹുവിനും ഒപ്പം ചേർന്ന് ഈ പറയുന്ന ജൂതഭീകരർക്കും നസ്രാണി ഭീകരർക്കും ഒപ്പം ചേർന്ന് അവർക്ക് വേണ്ടിയുള്ള എല്ലാ പണിയും ചെയ്ത് അതിൻ്റെ ആ കമ്മീഷൻ ഫലം കൈപ്പറ്റി ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആര് കൊല്ലപ്പെടുന്നു എന്നുള്ളതിനേക്കാൾ ആരാണ്, ഏത് പക്ഷത്താണ് ഈ യജമാനന്മാരുള്ളത് എന്ന് നോക്കി അതിന് നക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടത് അറബ് രാജ്യമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ അതേ മേഖലയിൽ തന്നെയുള്ള അതേ വിലാസമുള്ള മറ്റൊരു ചെറിയ രാജ്യമാണ് ഖത്തർ. ഖത്തറിൻ്റെ അമീർ വളരെ വ്യക്തമായി പറഞ്ഞത് ഈ റിട്ടാലിയേഷനും ഈ ആക്രമണവുമൊക്കെ ഗസയിലെ കുഞ്ഞുങ്ങളുടെ ഈ കരച്ചിലുകളും സങ്കടങ്ങളും വംശഹത്യയിൽ നിന്നും വേർതിരിക്കാൻ വേണ്ടി ഇസ്രയേൽ നടത്തുന്ന അഭ്യാസമാണെന്നും അതുകൊണ്ട് തന്നെ ഇസ്രയേലിൻ്റെ തോന്നിയാസങ്ങൾക്കൊപ്പം നിൽക്കുക എന്നത് വലിയ കുറ്റകരവും ക്രൂരവുമാണെന്ന നിലപാടാണ് ഖത്തർ അമീർ സ്വീകരിച്ചത്. ആ ഖത്തർ അമീർ നടത്തുന്ന അല്ലെങ്കിൽ ഖത്തറിന് ഇൻവെസ്റ്റ്മെൻറ്റുള്ള അൽ ജസീറ എന്ന് പറയുന്ന ഒരു ചാനൽ മാത്രമാണ് ഈ യുദ്ധവേളയിൽ ഈ പറയുന്ന ഈ ഭീകരന്മാരുടെ ചെയ്തികൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്നത്. അത് അടപ്പിക്കാനാണ് നമ്മുടെ ട്രംപ് മച്ചമ്പി ഒരു കാലത്ത് രംഗത്തിറങ്ങിയതും ഒരുപാട് മുതലാളിമാർ അദ്ദേഹത്തോടൊപ്പം കൂടിയതും. ഏതായാലും ഈ നിലപാടുകൾ ഉറക്കെ പറയുന്നതിൽ അവരുടെ സ്റ്റാൻഡും അവരുടെ മൂല്യവുമാണ് അവരെ നയിക്കുന്നത് എന്നതാണ് പ്രത്യേകത, അല്ലാതെ മേൽവിലാസങ്ങളല്ല.